സേവ് മണ്ണാർക്കാട് ജനകീയ കൂട്ടായ്മ മണ്ണാർക്കാടിൻ്റെ മണ്ണിൽ കഴിഞ്ഞ 10 വർഷത്തോളമായി സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുന്ന സംഘടനയാണ്. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഭരണസമിതികളുടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് വരുന്ന 11-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഏറ്റവും അടിസ്ഥാനപരമായ വികസനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതികളാണ്. സാധാരണക്കാരനായ ആളുകളുടെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ, വീടായാലും അവരുടെ റോഡായാലും വെള്ളമായാലും വെളിച്ചമായാലും ജീവിതവുമായി ബന്ധപ്പെട്ട ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ നാട്ടിലെ ഭരണ കേന്ദ്രമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. ആ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഏറ്റവും താഴെ തട്ടിലുള്ള ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. സേവ് മണ്ണാർക്കാടിൻ്റെ ഒരു പ്രവർത്തന രീതി എന്ന് വെച്ചാൽ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകളുടെ പ്രയാസങ്ങളെ കണ്ടറിഞ്ഞ് സഹായിക്കുക എന്നതുകൂടിയാണ് ഞങ്ങളുടെ പ്രവർത്തന ലക്ഷ്യം. ആ നിലക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് ഏറെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഞങ്ങളുടെ സംഘടന മനസ്സിലാക്കിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ 2020-ലെ തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും എല്ലാ വാർഡുകളിലും, മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലെ അന്ന് 29 വാർഡുകളായിരുന്നു, 29 വാർഡുകളിലും ഞങ്ങൾ വോട്ട് വണ്ടി എന്ന ഒരു പ്രചരണ വാഹനവും എത്തി അവിടെ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും അവരുടെ വികസന കാഴ്ചപ്പാടുകൾ ജനങ്ങളുമായി തുറന്ന് സംവദിക്കാനുള്ള ഒരു വേദി ഞങ്ങൾ ഒരുക്കിയിരുന്നു. അതന്ന് ഏറെ ഗുണം ചെയ്യപ്പെട്ടു എന്ന് അത് കഴിഞ്ഞതിന് ശേഷം മത്സരിച്ച സ്ഥാനാർത്ഥികളും പിന്നീട് അതിനുശേഷം ഞങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭ ഭരണസമിതിക്ക് നൽകിയ വികസന രേഖയുടെ അടിസ്ഥാനത്തിലും കഴിഞ്ഞ 5 വർഷം പൂർത്തിയാകുമ്പോൾ ഏകദേശം ഞങ്ങൾക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ, അന്ന് ഞങ്ങൾ പോയി അവിടെ മത്സരിക്കാനിരുന്ന സ്ഥാനാർത്ഥികൾ പറഞ്ഞ പല നിർദ്ദേശങ്ങളും കാര്യങ്ങളും അത് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർഷവും ഈ സമയത്തും ഞങ്ങൾ വോട്ടും പറച്ചിലുമായി വോട്ട് വണ്ടി എന്ന ഒരു വോട്ട് വണ്ടിയുമായി പ്രയാണം ആരംഭിക്കുകയാണ്. നാളെ ശനിയാഴ്ച വൈകുന്നേരം 5 മണി മുതൽ മണ്ണാർക്കാടിൻ്റെ 1, 2, 3 അതോടൊപ്പം തന്നെ 30 വാർഡുകൾ, ഈ 4 വാർഡുകളിൽ നാളെ വോട്ട് വണ്ടിയുടെ പ്രയാണമുണ്ടാവും. വൈകുന്നേരം 6 മണിക്ക് കുന്തിപ്പുഴ പരിസരത്ത് ഞങ്ങളൊരു വേദി ഒരുക്കും. ആ വേദിയിൽ ഈ 1, 2, 3 വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ അവിടെ എത്തുകയും അവരുടെ ആ വാർഡുകളുമായി, അവർ മത്സരിക്കുന്ന വാർഡുകളുമായി ബന്ധപ്പെട്ട വികസന വിഷയങ്ങളിൽ എന്തൊക്കെ അവർക്ക് ചെയ്യാൻ കഴിയും, അവരുടെ കാഴ്ചപ്പാടെന്ത്, എന്തിനവർ മത്സരിക്കുന്നു, അവർ മത്സരിക്കുന്ന ഉദ്ദേശ ലക്ഷ്യമെന്ത് എന്നവർക്ക് പൊതുവേദിയിൽ തുറന്ന് സംസാരിക്കുന്നതിന് വേണ്ടി അവസരമൊരുക്കുക എന്നതാണ് വോട്ട് വണ്ടിയുടെ ഉദ്ദേശ ലക്ഷ്യം. അത് നാളെ വൈകുന്നേരം കുന്തിപ്പുഴയിൽ ആദ്യമായി തുടക്കം കുറിക്കും. വോട്ട് വണ്ടി 3 മണിക്ക് മണ്ണാർക്കാട് കോടതിപ്പടിയിൽ വെച്ച് സാമിയ MD Shri Isaac flag off ചെയ്തുകൊണ്ടാണ് അതിന് തുടക്കം കുറിക്കുന്നത്.